വളർന്നു കഴിയുമ്പോൾ നല്ല സെറ്റപ്പ്. ഇവളാ ഇന്ന് ചെടി നടുന്നെ.
ഏ, അവിടെ കണ്ട ഒരാളുണ്ടോ? കാണിച്ച്. അയ്യടാ പൂച്ചക്കുഞ്ഞ്.
തക്കടേ എൻ്റെ കുഞ്ഞെപ്പോഴും എൻ്റെ പുറകെ വിടും അല്ലേ ജി? വേറെ സ്ഥലമില്ലാത്ത പോലെ വീട്ടില് അല്ലേ ജി? അവൻ്റെ തൊണ്ടറി വാവേ.
മറ്റേ ചെടി എന്തിയാടാ?
ഞങ്ങൾ കഴിഞ്ഞ ദിവസം മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പം, തിരുവല്ലയിൽ പോയപ്പോൾ കുറേ ചെടികൾ ആൻറ്റി തന്നു വിട്ടായിരുന്നു. അത് നട്ടു വെക്കുന്നതിൻ്റെ പ്രഹസനങ്ങളാണ് ഈ കാണുന്ന മൊത്തം. ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് നാളായതാണ്. ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് ആൻറ്റി ചെടി തന്നു വിട്ടായിരുന്നു.
ഇതിനകത്ത് മൂന്ന് ബക്കറ്റ്.
ആ ബക്കറ്റ്.
ശരിക്കും ബംഗാളിക്കാണെ ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊടുക്കണ്ടിയാ. അഞ്ച് പൈസ കൊടുക്കാതെ ഫ്രീ ആയിട്ട്. ഇതാണ് എൻ്റെ കൂടെയുള്ള സഹകൃഷിക്കാരൻ, സ്ലീപ്പിംഗ് പാർട്ട്ണറാ. ഓ ഇങ്ങോട്ട് അട വെക്ക, ഇവിടെ വാ, ഇവിടെ കിട. അയ്യോ വേണ്ട, ഒലിച്ചു പോന്ന ഒരട വെക്കണം. ആ വീടില്ലേ?
അയ്യടാ,
ആ എങ്ങനുണ്ട്
പിന്നെയും കിടന്നു. ഭയങ്കര ക്ഷീണമെന്ന് തോന്നുന്നു. എന്നിട്ട് പോടി.
എടി? അവള് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉള്ളതാ
എന്ത് ചെയ്യുന്നാ പിള്ളേര്?
അല്ലേടി? പിള്ളേരെ രണ്ടുപേരെ ഇവിടെ കൊണ്ടുവന്നു, എന്നെ കാണിച്ചു, ഞാൻ തല തൊട്ട് അനുഗ്രഹിച്ചു, അങ്ങോട്ട് പോയി അല്ലേടാ? ആ
അതിൻ്റെ ആ ഷെഡിനകത്തുണ്ട് പിള്ളേർ.
അതവിടെ വീടാ. എല്ലാവർക്കും ഒരു ഡാട്ട കൊടുത്തേ. താത്താ വർത്താനം പറയാൻ പോലും മടിയാ ഇവക്ക്. എന്താടാ നീ ഇങ്ങനെ വർത്താനം പറയാൻ മടിയാ?
ഇപ്പൊ സ്പേസ്
വേണ്ടൊരു ചട്ടി ഇത് കണ്ടോ? ഇത് രണ്ടും വേറെ വേറെയാ കണ്ടോ
കുറേ കാലം ബിരിയാണിയുടെ ചട്ടിയുണ്ട്.
കേട്ടോ? ഏ.
എല്ലാം ലിസി ആൻറ്റിയുടെ വക. ഇതൊക്കെ ഇപ്പം നട്ടതാ. ഏ.
കുഞ്ഞിട്ടേക്കുന്ന ഈ ടീഷർട്ട് നല്ല ഭംഗിയില്ലേ? ഇതെനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏപ്രിൽ എൻ്റെ ബർത്ത്ഡേ അന്ന് മമ്മി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഇത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ പ്രാവശ്യവും മമ്മി എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യും. അങ്ങനെ കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം ചെയ്ത ഇത്. ഈ പ്രാവശ്യത്തെ എൻ്റെ ബർത്ത്ഡേക്ക് മമ്മി ഹോസ്പിറ്റലിലായിരുന്നു, അഡ്മിറ്റായിരുന്നു. പിന്നെ ജൂൺ ആയപ്പോൾ മമ്മി മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെനിക്കൊരു പ്രഷ്യസ് ഗിഫ്റ്റാണ്, അതായത് മമ്മി തന്ന ലാസ്റ്റ് സമ്മാനം. ഇത് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. ഇത് കാക്കപ്പൂ എന്നാണ് പറയുന്നത്. ഇതങ്ങ് കാടുപോലെ വളരും, നല്ല ഭംഗിയാണ്. പക്ഷെ പല കളറിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ കുറേയൊക്കെ എടുത്ത് വേറെ നട്ടു വെച്ചു പലയിടത്തായിട്ട്, കാരണം ഇതങ്ങ് കാട് പോലെ ആയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.